Siraj ലൈവിലേക്ക് സ്വാഗതം. 63-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം തിരുവനന്തപുരത്ത് അതിശക്തമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് കലോത്സവത്തിന്റെ രണ്ടാം നാൾ മത്സരങ്ങൾ വേദികളിൽ നിറഞ്ഞാടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളോടൊപ്പം ഒരു പ്രതിഭ കൂടി ചേരുകയാണ്. കാസർകോട്ടെ പ്രതിനിധീകരിച്ച് അറബിക് പദ്യപാരായണത്തിൽ മത്സരിച്ച നാസിം. നാസിം, സ്വാഗതം. എങ്ങനെയുണ്ടായിരുന്നു തവണ പദ്യപാരായണ മത്സരം?
ഭയങ്കര പിന്നെ ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു. എന്നാലും പാടിയെടുത്ത് നമ്മൾ.
മോന് എന്താ, വയനാട് സംബന്ധിച്ച വിഷയമാണല്ലേ കവിതയിൽ പദ്യപാരായണത്തിലെടുത്തത്?
ആ, അതെ.
എന്താണ് അതിന്റെ ആ പദ്യം ഒന്ന് കേട്ടിട്ട് നമുക്ക് ബാക്കി നോക്കാം.
متفاعل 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 مطر غزير في مناطق كيرلا أحزاننا عن أهلها المقتلعين دفن الورى بثرى وكانوا نائمين وبكاؤهم لم يرفعوا إلا الأنين.
ഓ, നന്നായിട്ട് ചൊല്ലി. എന്താണ് ഈ കവിതയുടെ ഒരു പ്രമേയം? ഇതിനകത്ത് പറയുന്നത് എന്താണ് വയനാടിനെ കുറിച്ച്?
അത് പിന്നെ ഈ വയനാട് ഉരുൾപൊട്ടിയില്ലേ, ഉരുൾപൊട്ടിയ സമയത്ത് ആ ടൈമിൽ ആൾക്കാരെ ഇത് ഒച്ചവിളി, നിലവിളി, വേദനകൾ അതെല്ലാം.
അവരുടെ വേദനകൾ. ആരാണ് ഈ കവിത എഴുതി തന്നത്? ആരാണ്?
നൗഫൽ മയ്യിൽ എന്ന് പറയുന്ന ഒരു മാസ്റ്റർ.
ആദ്യമായിട്ടാണോ സ്റ്റേറ്റിൽ മത്സരിക്കുന്നത്?
അതെ, ആദ്യമായിട്ടാണ്.
ആദ്യ മത്സരത്തിൽ തന്നെ എ ഗ്രേഡ് നേടാൻ സാധിച്ചു. ഓക്കെ.
വളരെ സന്തോഷമുണ്ട്.
ഓക്കെ, അപ്പൊ എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. അപ്പോൾ മത്സരങ്ങൾ എന്തായാലും വേദികളിൽ മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ പല പ്രതിഭകളും നമ്മുടെ മുന്നിലെത്തും. ഇന്ന് ഒന്നാം വേദിയിൽ ഏറ്റവും ആകർഷണീയമായ ഇനം ഒപ്പന മത്സരമായിരുന്നു. രാവിലെ ഒപ്പന മത്സരം നടന്നു. പക്ഷേ മലബാർ ജില്ലകളിലേത് പോലെയുള്ള വലിയ ഒരു ജനപങ്കാളിത്തം ആ സമയത്ത് ഒപ്പനയിൽ കാണാൻ സാധിച്ചിരുന്നില്ല. ഇന്ന് വൈകുന്നേരത്തോടു കൂടി ഈ നഗരിയിലേക്ക് ആളുകളുടെ ഒഴുക്ക് തുടങ്ങിയിട്ടുണ്ട്. വൈകുന്നേരമായതോടുകൂടി ഇന്ന് അവധി ദിവസമാണ്, ഞായറാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ വൈകുന്നേരം കൂടുതൽ പ്രതിഭകൾ, കൂടുതൽ ആളുകൾ ഈ വേദിയിലേക്ക് എത്തും എന്ന് തന്നെയാണ് കരുതുന്നത്. എന്തായാലും കലോത്സവ നഗരിയിൽ നിന്ന് വിശേഷങ്ങളുമായി ഞങ്ങൾ നിങ്ങൾക്കൊപ്പം തുടരും. ക്യാമറാമാൻ മുഹമ്മദ് ഷബീബിനൊപ്പം സയ്യിദ് അലി ശിഹാബ്, Siraj live.
waytonikah.com, the exclusive Muslim matrimonial site.